നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോഫിലിന്റെ ഹെൽപ്പും ജോഫിലിന്റെ ടീമിന്റെ ഹെൽപ്പുമാണ് ഈ സിനിമ ഇവിടെ ഇത്രയും എത്തി നിൽക്കാനും ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു സക്സസ് കിട്ടാനും കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ എനിക്ക് ചെറിയൊരു മലയാളം പറയുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ചലഞ്ചായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
ഡയറക്ടർ സീറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ റഹ്മാനിക്ക് എന്തായാലും ഒരു ബ്രദറിനെ പോലെയാണ്. അതുകൊണ്ട്
ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്കതിനോട് സെൻസർഷിപ്പിനോട് ഭയങ്കര എതിർപ്പാണ്. ഞാൻ ചെയ്യുന്ന സിനിമയോട് കത്തി വെക്കുക എന്ന് പറയുന്നത്.
ഇവിടെ ഇപ്പൊ ബാക്കിയിരിക്കുന്ന യങ്സ്റ്റേഴ്സ് ഇല്ലേ, ആക്ടേഴ്സ്, അവരോടൊന്ന് ചോദിക്കട്ടെ. ഇപ്പൊ ഈ Khalid Rahman എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഇതിന്റെ നിർമ്മാതാവ് കൂടിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ഡീലിങ് എങ്ങനെ ഉണ്ടായിരുന്നു? പേടിയോടെയാണോ നിങ്ങൾ നോക്കിക്കാണുന്നത്? ഇപ്പൊ naslen തന്നെ ഒരു അധ്യാപകന്റെ മുമ്പിലിരിക്കുന്ന പോലത്തെ ഒരു ഭവ്യതയൊക്കെ ഇടയ്ക്ക് കാണിച്ചിരിക്കുന്ന പോലെ ഇരുന്നായിരുന്നു വന്ന സമയത്ത്, ഇപ്പില്ല. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഡീലിങ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഗൗരവക്കാരനാണോ Khalid Rahman?
ഇല്ല, ഞാൻ ആദ്യമേ അധികം എക്സ്പീരിയൻസ് വന്നിട്ടില്ല. ഞാൻ ഫാലിമി എന്ന് പറയുന്നൊരു സിനിമയാണ് ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളത്. അപ്പം അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി വന്നൊരു സിനിമയാണ് റഹ്മാനിക്കയുടെ സിനിമ. അപ്പോൾ ആ സമയത്ത് എന്റെ മനസ്സിൽ ഒരുപാട് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്നു, ഈ പറയുന്ന റഹ്മാനിക്ക എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ. പക്ഷെ ഷൂട്ടിന്റെ ഒരു ആദ്യത്തെ ഒരാഴ്ച തന്നെ അത്രയും പോകേണ്ടി വരുന്നില്ല. നമ്മൾ ആദ്യമേ ബോക്സിങ്ങിന്റെ ട്രെയിനിങ് തന്നെ റഹ്മാനിക്ക നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്രോസസ്സിൽ നമ്മളെല്ലാവരും ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും ഇടപഴകിക്കൊണ്ടിരുന്നത്. അപ്പം ഡയറക്ടർ സീറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ റഹ്മാനിക്ക് എന്തായാലും ഒരു ബ്രദറിനെ പോലെയാണ്. അതുകൊണ്ട് അത്രയും പാടുണ്ടായിരുന്നില്ല.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു Alappuzha Gymkhana നൽകിയ എക്സ്പീരിയൻസ്? Alappuzha Gymkhana എന്നുള്ള സിനിമയിലൂടെ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തി എന്നൊന്ന് പറയാമോ?
ഈ സിനിമയിലേക്ക് എത്തിയത് ഓഡിഷൻ വഴി തന്നെയാണ്. ഒരു 3 റൗണ്ട് എനിക്കുണ്ടായിരുന്നു. നന്ദയ്ക്ക് ഒരു 2 റൗണ്ട് ഉണ്ടായിരുന്നു. അനഘയുടെ എനിക്കറിയില്ല. പക്ഷേ ഓഡിഷൻ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വരെ എത്തിയത്. സോ നല്ലൊരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളോട് സീൻ അന്നാണ് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. പിന്നെ എനിക്ക് ചെറിയൊരു മലയാളം പറയുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ചലഞ്ചായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷേ it all went smoothly, so we are here.
Same question. ഞാനും <laughs> ഞാനും ഓഡീഷൻ വഴിയാണ് വന്നത്. ആൻഡ് എന്താ പറയുക, എന്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പം എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഇത്രയും നല്ലൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ, ഫസ്റ്റ് മൂവിയിൽ വർക്ക് ചെയ്യാൻ എന്നൊക്കെ പറയുന്നത് വലിയൊരു ലക്കാണ്. അപ്പം അതുകൊണ്ട് I am lucky and കുറേ പഠിക്കാൻ പറ്റി.
പേരിലാണ് ഇപ്പോൾ സിനിമ അറിയപ്പെടുന്നത്. അതിനൊരു ബ്രേക്ക് ഉണ്ടാക്കിയത് ലിജോ ജോസ് പെല്ലിശ്ശേരി ആയിരുന്നു. അപ്പം താങ്കളിക്ക് ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്, മറ്റുള്ള ആൾക്കാരെ തൃപ്തിപ്പെടുത്താനല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. അതെന്തായിരുന്നു ഒരു പ്രസ്താവന താങ്കൾ.
അങ്ങനെ ആയതുകൊണ്ടാണ് കാരണം അത് ഞാനങ്ങനെ അതൊരു ജാടയ്ക്ക് വേണ്ടിയിട്ടോ ഒരു അഹങ്കാരത്തിന്റെ പുറത്തോ പറഞ്ഞതല്ല. നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ നമ്മളത് മാക്സിമം എൻജോയ് ചെയ്ത് ചെയ്യുകയും അതിന്റെ ഔട്ട്പുട്ട് നന്നായിരിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. അത് തന്നെയുള്ളൂ അതിന്റെ ഒരു റീസൺ ആയിട്ടുള്ളത്. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇവിടെ ഇരിക്കുന്നവരിൽ ഒരുവിധം എല്ലാവരെയും തന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. അത് ഷോൺ, അടുത്തിരിക്കുന്നത് മിസ്റ്റർ സമീർ, അദ്ദേഹം ഈ സിനിമയിൽ എന്റെ കോ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ ഹെൽപ്പാണ് ഈ സിനിമയുടെ ഇതുവരെയുള്ള. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ഞങ്ങളുടെ കൂടെയുള്ള സുബീഷുണ്ട്, ജോബിനുണ്ട്, അവരൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ കയറിയിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ അതിനുശേഷം സന്ദീപ്, ഇത് ശ്രീനിയാണ് ഈ സിനിമയുടെ തിരക്കഥ എന്റെ കൂടെ ജോയിൻ ചെയ്ത് തുടക്കം മുതൽ ഈ സിനിമയിൽ ആദ്യം ജോയിൻ ചെയ്ത ഒരു ടെക്നിക്കൽ റൈറ്റർ ഡിപ്പാർട്ട്മെന്റിലുള്ളൊരു കക്ഷിയാണ്. ഇത് പിന്നെ അറിയാലോ, ഇവരൊക്കെ ആക്ടേഴ്സാണ്. പുറകിലിരിക്കുന്നവരെ നിങ്ങൾക്കറിയാം. ജോഫിൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോഫിലിന്റെ ഹെൽപ്പും ജോഫിലിന്റെ ടീമിന്റെ ഹെൽപ്പുമാണ് ഈ സിനിമ ഇവിടെ ഇത്രയും എത്തി നിൽക്കാനും ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു സക്സസ് കിട്ടാനും കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാര്യം ഒരൊറ്റ ചോദ്യമാണ്. ഇപ്പം ഒരു ക്രിയേറ്റർ എന്ന നിലയിൽ ചോദിക്കുകയാണ്. അപ്പം സിനിമകളിൽ അതിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു തിരക്കഥാകൃത്തും അതിൻ്റെ സംവിധായകനുമാണ് തീരുമാനിക്കുന്നത്. അത് എൻ്റെ സിനിമ എങ്ങനെ വേണം, എൻ്റെ ഔട്ട് എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ റൈറ്ററും ഡയറക്ടറുമാണ്. പക്ഷെ അതിൽ കത്രിക വീഴുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സ്വാതന്ത്ര്യം നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡയറക്ടർ എന്നൊരു ക്രിയേറ്റീവ് പേഴ്സൺ എന്ന ലെവലിൽ ചോദിക്കുക, ഈ സെൻസർഷിപ്പ് അല്ലെങ്കിൽ അതിൽ കത്രിക വെക്കുന്ന പരിപാടി മോശമാണോ?
സെൻസർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഗവർണൻസ് ചെയ്തിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പൊ അവരൊരു കാര്യം ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിനൊരു നല്ല കാര്യം ഉണ്ടാവും, ചീത്ത വശങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയക്ക് ഒരു ക്രിയേറ്റീവ്, ഞാനൊരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റാണ്, ഞാൻ ക്രിയേറ്റീവായിട്ട് സിനിമകൾ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ പേഴ്സണലി എനിക്ക് അതിനോട് ബുദ്ധിമുട്ടുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ ഒരു ഇന്ത്യൻ നാഷണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഞാനത് ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും സെൻസർഷിപ്പ് വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം നല്ല രീതിയിൽ അത് മോശമാവാനോ ഒരാളുടെ ജോലി ഉപദ്രവിക്കാനോ ഉള്ള രീതിയിലല്ല. കാരണം സിനിമ എന്ന് പറയുന്ന ബിഗ് മീഡിയ ആണ്, ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മീഡിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നെഗറ്റീവായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഒരുപാട് പ്രൊപ്പഗണ്ട സിനിമകൾ കാണുന്നുള്ള ആളുകളാണ്. സോ അതുകൊണ്ട് തന്നെ സെൻസർഷിപ്പിന് അതിൻ്റെതായ നല്ല വശങ്ങളും ദൂഷ്യവശങ്ങളും ഉണ്ട്.
പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സാധനം അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് അതിനോട് സെൻസർഷിപ്പിനോട് ഭയങ്കര എതിർപ്പാണ്. ഞാൻ ചെയ്യുന്ന സിനിമയോട് കത്തി വെക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ആ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം ആ പ്രൊഡക്റ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഗവൺമെന്റിന്റെ നിയമപരിധിക്കുള്ളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ എതിർ ദിശയിൽ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണല്ലോ. സോ ഒരുപാട് ഡിസ്കഷൻസ് നടന്നു എന്നേ ഉള്ളൂ. അതിലൊന്നും ഇതുവരെ തീരുമാനം ഉണ്ടായിട്ടില്ല. ഞാനും വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യുകയാണ് എന്തായിരിക്കും അടുത്ത സിനിമ എന്നുള്ളത്. ഇനിയെങ്കിലും ഒരു വേറൊരു സിനിമ ചെയ്യണം, നല്ലൊരു സിനിമ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. So thank you so much. അങ്ങനെയല്ല, ഇതിനേക്കാൾ നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതാണ് അടുത്തൊരു ആഗ്രഹം. Thank you.